സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട മലയാളം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമുക്കറിയാം മലയാളത്തിൽ മുപ്പത് മാർക്കുകളാണ് ഉള്ളത് അല്ലേ? മുപ്പത് മാർക്കിൽ നമുക്ക് എന്തായാലും ഒരു ഇരുപത്തി അഞ്ചിലധികം മാർക്ക് എങ്ങനെ പോയാലും നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റണം. അപ്പോൾ അങ്ങനെ പറ്റണമെങ്കിൽ നമ്മൾ മാക്സിമം ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഓരോ ക്വസ്റ്റനും ഓരോ വെറൈറ്റിയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് ഇരുപത്തഞ്ചിൻ്റെ മുകളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മലയാളത്തിൽ സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനെ മലയാളത്തിലും സൈക്കോളജിയിലും മറ്റ് സബ്ജക്റ്റിലൊക്കെ ഒരു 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 ട്വൻറ്റി ട്വൻറ്റി ഫൈവ് അപ്പോൾ നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റിയാൽ തന്നെ നമ്മൾ എക്സാമിന് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു മാർക്ക് നൂറിൻ്റെ മുകളിലേക്ക് മാർക്കിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുവരെയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, സമയത്തിനനുസരിച്ച് ഒന്ന് ചെയ്ത് നോക്കണം, സോൾവ് ചെയ്ത് നോക്കണം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പ്ലേ ലിസ്റ്റ് പോയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ അതൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് കുറച്ചും കൂടെ ഗുണം ചെയ്യും. ഓക്കെ, എക്സാമിൻ്റെ ഈ ക്വസ്റ്റനൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഗുണം ചെയ്യും. ഓക്കെ, അപ്പം നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് ഇന്നത്തെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ വീഡിയോ ഒരു ലൈക്കൊക്കെ കൊടുത്തുകൊണ്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ചുവടെ കൊടുത്തവയിൽ ഏറ്റവും ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും ശരിയായിട്ടുള്ള വാക്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നാല് വാക്യങ്ങളുണ്ട്, അതിൽ മൂന്നെണ്ണം എന്തായാലും തെറ്റായിരിക്കും, ഗ്രാമറ്റിക്കൽ എറർ ഉണ്ടാവും. അത് ഏറ്റവും ശരിയായത് ഏതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് വായിച്ചു നോക്കാം. ഓപ്ഷൻ നോക്കിയേ, കാര്യം മറന്നുപോയത് കൊണ്ടാണ് ഞാൻ ഉടനെ മടങ്ങിപ്പോരാൻ കാരണം. ജാഥകൾ മൈതാനത്ത് കൂടേണ്ടതും യോഗത്തിൽ പ്രസിഡന്റ് പ്രസംഗിക്കുകയും ചെയ്തു. സിംഹവും മൃഗവും പക്ഷി പരുന്തും ആകുന്നു. തൊഴിൽ രഹിതരായ മൂവായിരം യുവാക്കൾ അവിടെ തടിച്ചുകൂടി. എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഏതാണ് കറക്റ്റ് ശരിയായിട്ടുള്ള വാക്യങ്ങൾ വാക്യം ഏതാണ് എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ശരിയായിട്ടുള്ള വാക്യം ഏതാണെന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, കറക്റ്റ് ആയിട്ടുള്ള പറയണം. ഏതാ വരുക, ഒന്ന് വായിച്ചു നോക്കി നിങ്ങൾക്ക് തന്നെ പെട്ടെന്ന് കിട്ടില്ലേ. ഒന്നാമത്തെ നോക്കിയേ, കാര്യം മറന്നു പോയത് കൊണ്ടാണ് ഞാൻ ഉടനെ മടങ്ങി പോരാൻ കാരണം. അങ്ങനെ നമ്മൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും കാര്യം മറന്നു പോയത് കൊണ്ട് ഞാൻ മടങ്ങി വന്നു എന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് വേണം പറയാം. പക്ഷെ ഇവിടെ നോക്കിയേ, കാര്യം മറന്നു പോയത് കൊണ്ടാണ് ഞാൻ ഉടനെ മടങ്ങി പോരാൻ കാരണം. വായിക്കുമ്പോൾ തന്നെ ഗ്രാമറ്റിക്കൽ എറർ ആണ് നമുക്കറിയാം. നെക്സ്റ്റ്, ജാഥകൾ മൈതാനത്ത് കൂടേണ്ടതും യോഗത്തിൽ പ്രസിഡന്റ് പ്രസംഗിക്കുകയും ചെയ്തു. വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ജാഥകൾ മൈതാനത്ത് കൂടേണ്ടതും യോഗത്തിൽ പ്രസിഡന്റ് പ്രസംഗിക്കുകയും വേണം അല്ലെ. അങ്ങനെയൊക്കെ വേണമെങ്കിൽ വെറുതെ പിന്നെ എന്താണ് തെറ്റാണ് എന്നാലും നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. പക്ഷെ ഇവിടെ മൈതാനത്ത് കൂടേണ്ടതും പ്രസിഡന്റ് പ്രസംഗിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ എന്തല്ല, ശരിയായിട്ടുള്ള വാക്യമല്ല. നെക്സ്റ്റ്, സിംഹവും മൃഗവും പക്ഷി പരുന്തുമാകുന്നു. സിംഹം മൃഗവും പക്ഷി പരു എന്താണ് പരുന്ത് പക്ഷിയുമാകുന്നു എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. പക്ഷെ ഇതെന്താണ് നേരെ സിംഹവും മൃഗവും, അത് രണ്ട് കാര്യങ്ങളായിട്ടാണ് പറയുന്നത്, പക്ഷി പരുന്തുമാകുന്നു. അപ്പൊ പിന്നെ ഇവരാരാണെന്നുള്ളതിനൊരു ഉത്തരം അവിടെ ഇല്ല. അപ്പൊ ഇതൊക്കെ തെറ്റാണ്. ലാസ്റ്റ് നോക്കിയേ, തൊഴിൽ രഹിതരായ മൂവായിരം യുവാക്കൾ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. അത് ശരിയാണല്ലേ, തൊഴിൽ രഹിതരായിട്ടുള്ള മൂവായിരം യുവാക്കൾ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്, ശരിയായിട്ടുള്ള വാക്യം ഇവിടെ തന്നിരിക്കുന്നതിൽ ഇതാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, കിട്ടിയല്ലോ, വളരെ എളുപ്പമാണ്. അപ്പൊ എന്തായാലും ഒരു വാക്യശുദ്ധി ഒരു ക്വസ്റ്റ്യൻ ഷുവറാണ്. നെക്സ്റ്റ്, പാട്ട് കഴിഞ്ഞ ഒരു ഗായകൻ വച്ചതാം ചേങ്ങിലം പോലെ മയങ്ങുന്നു ഭൂതലം. ഈ വരികളിലെ ചമൽക്കാര സ്വഭാവം എന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പാട്ട് കഴിഞ്ഞൊരു ഗായകൻ വച്ചതാം ചേങ്ങിലം പോലെ മയങ്ങുന്നു ഭൂതലം. എന്താണ്? എന്തുപോലെയാണ്? ചേങ്ങിലം പോലെ മയങ്ങുന്നു ഭൂതലം. ഇനി ഇവിടുത്തെ ചമൽക്കാര സ്വഭാവം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചമൽക്കാരം അല്ലെങ്കിൽ ഭംഗിയാണ് ഉദ്ദേശിക്കുന്നത്. വർണ്ണത്തിൽ ആശങ്ക, സാദൃശ്യ കൽപ്പന, അഭേദ കൽപ്പന, ബിംബ പ്രതിബിംബ ഭാവം. അപ്പൊ ചമൽക്കാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മൾ ഈ കവിതയിലെ വരികൾക്ക് കുറച്ചും കൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് കവികൾ എന്ത് ചെയ്യാറുണ്ട്, ചില പിന്നെ അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട് അവരെഴുതുന്ന കവിതയിൽ. ഉദാഹരണത്തിന് ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾ ചില വരികളൊക്കെ എല്ലാം ഒരേ അക്ഷരത്തിൽ തന്നെ തുടങ്ങുന്നതായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചില കവിതയിലെ എല്ലാ വരികളും ഒരക്ഷരത്തിൽ തന്നെ അവസാനിക്കുന്നുണ്ടാവും. അങ്ങനെ പല രീതിയിൽ പലതരത്തിൽ ഭംഗികൾ കൂട്ടാനായിട്ട് ശ്രമിക്കാറുണ്ട് പല രീതിയിൽ. അപ്പൊ അതിൽ വരുന്ന ഒരു ഭാഗമാണ് ഈ ചമൽക്കാരം എന്ന് പറയുന്നത്. ചമൽക്കാരം എന്ന് വെച്ചാൽ തന്നെ തന്നെയാണ് ചമയിക്കുക, ഭംഗി കൂട്ടുക എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടോപ്പിക്കായിട്ട് ചെയ്യാം മറ്റൊക്കെ ചെയ്ത പോലെ. അപ്പൊ ഇവിടെ ചമൽക്കാര സ്വഭാവം ഏതാണെന്ന് ചോദിച്ചാൽ ഇതാ ഇവിടെ പാട്ട് കഴിഞ്ഞൊരു ഗായകൻ വെച്ചതാം ചേങ്ങിലം പോലെ മയങ്ങുന്ന ഭൂതലം എന്നാണ്. ചേങ്ങിലം പോലെ ഒന്നിനോട് ഉപമിക്കുവാണ് എന്ന് വെച്ചതാണ്, സാദൃശ്യമാണ് പറയുന്നത്. സാദൃശ്യ കൽപ്പനയാണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, സാദൃശ്യ കൽപ്പനയാണ് വരിക. അടുത്തത് KTET എക്സാമിന് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു P D F material launch ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് നാല് തരത്തിലുള്ള പി ഡി എഫ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് സൈക്കോളജിയുടെ മലയാളം മീഡിയമാണ്. സൈക്കോളജി ഇവിടെ കാണുന്നുണ്ട്, മലയാളം മീഡിയത്തിലുള്ളതാണ്. ആയിരത്തിലധികം ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒബ്ജക്റ്റീവ് നമ്മുടെ എക്സാമിന് വന്നിരിക്കുന്ന എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും അതിൽ നിങ്ങൾക്ക് എന്താണ് പഠിക്കാൻ വേണ്ടി പറ്റും. റെയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാ കാര്യങ്ങളും അതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വരുന്നിട്ടുള്ളത് സൈക്കോളജിയുടെ തന്നെ നെക്സ്റ്റ് ഇതാ ഇംഗ്ലീഷ് മീഡിയം ക്വസ്റ്റ്യൻസ് ആണ്. അത് ഇംഗ്ലീഷിൽ മാത്രമുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നിങ്ങൾ ഇംഗ്ലീഷിൽ അറ്റൻഡ് ചെയ്യുന്നവരും മലയാളത്തിൽ അറ്റൻഡ് ചെയ്യുന്നവരും ഉണ്ടാവും. അപ്പോൾ രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് മലയാളം സബ്ജക്റ്റ് ആണ്. മലയാളം സബ്ജക്ട് എന്ന് വെച്ചാൽ നിങ്ങളെ first language, second language, okay, category three optional Malayalam അല്ല, ബാക്കിയല്ലോ ഫസ്റ്റ് ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ്, അത് കാറ്റഗറി ത്രീ ഫോർ എല്ലാത്തിനും വൺ ടു എല്ലാവർക്കും വേണ്ട രീതിയിലുള്ള തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഇപ്പൊ ലൈറ്റസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് ഇംഗ്ലീഷിലെ വളരെ പ്രധാനപ്പെട്ട ആയിരം ക്വസ്റ്റ്യൻസ്. ഓക്കെ, എല്ലാ ടൈപ്പും അതിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മുടെ പാരഗ്രാഫ് ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാടുണ്ട്. പാസേജുമായി കണക്ട് ചെയ്തുകൊണ്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാ ടൈപ്പും എല്ലാം നമ്മുടെ എക്സാം എന്തൊക്കെയാണ് ആ മുപ്പത് സെറ്റ് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണോ വരുന്നത് അതിൻ്റെ തന്നെ ഒരുപാട് ടൈപ്പ് മൾട്ടിപ്പിൾസ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആയിരത്തിൽ അധികം ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ഇതിലും എന്ത് ചെയ്യുക നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. Just P D F message ചെയ്താൽ മതി. അതിൻ്റെ റിപ്ലൈ നിങ്ങൾക്ക് അവിടുന്ന് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും തരും. ചുവടെ കൊടുത്തവയിൽ നിന്ന് സോറി ചുവടെ കൊടുത്തവയിൽ നിന്നു എന്നത് ക്രിയാർത്ഥത്തിലല്ലാതെ ഉപയോഗിച്ചത് ഏത് വാക്യത്തിലാണ്? നിന്നു എന്ന് പറഞ്ഞൊരു ക്രിയയാണ് അല്ലെ, നിൽക്കുക ഒരു ക്രിയയാണ്. അപ്പോൾ ഈ തന്ന നാല് വാക്യത്തിൽ മൂന്നെണ്ണത്തിൽ അത് ക്രിയ ആയിട്ട് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ ഒരെണ്ണത്തിൽ എന്തല്ല, ക്രിയ ആയിട്ടല്ല ഉപയോഗിച്ചത്. അപ്പോൾ ക്രിയ അർത്ഥത്തിൽ അല്ലാതെ ഉപയോഗിച്ചത് ഏതാണ് അല്ലെങ്കിൽ ഏത് വാക്യത്തിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. അവൻ വഴിയിൽ നിന്ന് സംസാരിക്കുന്നു.
രണ്ട്, രാമ സംസാരിക്കാൻ വഴിയിൽ നിന്നു. മൂന്ന്, അവൻ എവിടെ നിന്ന് വരുന്നു. നാല്, കുട്ടി വഴിയിൽ സ്തംഭിച്ചു നിന്നുപോയി. നാലെണ്ണം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരണം ഏതാണ് ഈ പറയുന്ന ക്രിയാർത്ഥത്തിൽ അല്ലാതെ ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളത് അല്ലേ. നോക്കിയേ, അവൻ വഴിയിൽ നിന്ന് സംസാരിക്കുന്നു. എന്താണ്? അവൻ സംസാരിക്കുന്നുണ്ട്, എവിടെയാണ്? വഴിയിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം നിൽക്കുക എന്നുള്ളൊരു ക്രിയയെ തന്നെയാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത് അല്ലേ. ക്രിയ തന്നെയാണ്, നിന്നുകൊണ്ട് സംസാരിക്കുന്നു. അപ്പൊ അത് നമ്മുടെ ആൻസർ അല്ല. നെക്സ്റ്റ്, നമുക്ക് ക്രിയ അല്ലാത്തതാണ് വേണ്ടത്. അല്ലാത്തത്, രാമ സംസാരിക്കാൻ വഴിയിൽ നിന്നു. ശരിയാണ്, രാമുവിന് സംസാരിക്കണം അല്ലേ, അതിനു വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്തു? വഴിയിൽ നിന്നു. നിൽക്കുക എന്ന് പറയുന്ന ക്രിയ തന്നെയാണ്, വഴിയിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നു. ഓപ്ഷൻ ഡി നോക്കാം. കുട്ടി വഴിയിൽ സ്തംഭിച്ചു നിന്നുപോയി. കുട്ടി എന്തോ കണ്ട് പേടിക്കുക, അല്ലെങ്കിൽ സ്തംഭ ഒരു സ്തംഭിച്ചു അല്ലെ, സ്തംഭിച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? വഴിയിൽ നിന്ന് പോയി, വഴിയിൽ നിന്നു, സ്റ്റോപ്പ് അല്ലെ. എന്ന് വെച്ചാൽ അതും തന്നെയാണ്, ക്രിയ തന്നെയാണ്. കുട്ടിയാണ് സ്തംഭിച്ചു, അവിടെ നിന്നു, വഴിയിൽ നിന്നുപോയി. ഇനി നിങ്ങൾ ഓപ്ഷൻ സി നോക്കിയേ, അവൻ എവിടെ നിന്ന് വരുന്നു. ഇതിവിടെ എന്താണ്? ഇവിടെ നിന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ എവിടെ നിന്ന് എന്നുള്ള അർത്ഥത്തിൽ, എവിടെ എവിടെ നിന്നാണ് എന്നുള്ളൊരു അർത്ഥത്തിൽ നമ്മൾ പ്രയോഗിക്കാറുണ്ടല്ലോ. അതൊരിക്കലും നിന്നു എന്നുള്ളത് എന്തല്ല, ക്രിയയല്ല. കാരണം അവൻ എവിടെ നിന്ന് വരുന്നു എന്നല്ല, എവിടെ നിന്നിട്ടൊന്നല്ല, പക്ഷെ അവൻ എവിടെ നിന്ന് എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെ നമ്മൾ പ്രയോഗിക്കാറുണ്ട്. അപ്പൊ അത് ക്രിയാർത്ഥത്തിലല്ല ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, അങ്ങനെ നമുക്ക് അടുത്ത ഒരു ചോദ്യത്തിലേക്ക് വരാം. ഇതാ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. കൃത്യമായിട്ട് നോക്കിയേ, എന്താണ് നോക്കിയേ. പഠന പ്രവർത്തനങ്ങളുടെ ആസൂത്രണം സംബന്ധിച്ച ചുവടെ നൽകിയ രണ്ട് പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ് എന്നാണ് ചോദിച്ചത്. ഏതാണ് എന്നാണ് ചോദിച്ചത്. ഓക്കെ, പഠന പ്രവർത്തനങ്ങളുടെ ആസൂത്രണം സംബന്ധിച്ച് ചുവടെ നൽകിയ രണ്ട് പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായിട്ടുള്ളത് ഏതാണ് നോക്കാം. മുഴുവൻ കുട്ടികളുടെയും സജീവ പങ്കാളിത്തം ഉറപ്പുവരുത്തണം. വിലയിരുത്തലിന്റെ ഘട്ടങ്ങളും രേഖപ്പെടുത്തലും മുൻകൂട്ടി നിശ്ചയിക്കണം. നാല് സോറി ഇങ്ങനെ രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതിൽ പഠന പ്രവർത്തനങ്ങളുടെ ആസൂത്രണം സംബന്ധിച്ച ചുവടെ നൽകിയ രണ്ട് പ്രസ്താവന ശരിയായത് എന്നാണ്. പഠന പ്രവർത്തനങ്ങളുടെ ആസൂത്രണമാണ് ഇവിടെ വരുന്നത്. ഓക്കെ, നോക്കി എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ പ്രസ്താവന മുഴുവൻ കുട്ടികളുടെയും സജീവ പങ്കാളിത്തം ഉറപ്പ് വരുത്തണം എന്നാണ്. ശരിയാണല്ലോ, നമ്മളൊരു പഠന പ്രവർത്തനം ആസൂത്രണം ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ കുട്ടികളുടെയും പങ്കാളിത്തം നമ്മളതിൽ ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട് അല്ലെ. രണ്ട്, വിലയിരുത്തലിന്റെ ഘട്ടങ്ങളും രേഖപ്പെടുത്തലും മുൻകൂട്ടി നിശ്ചയിക്കണം. ഓക്കെ, വിലയിരുത്തുന്ന ഏതൊക്കെ രീതിയിലാണ് നമ്മൾ വിലയിരുത്തലുകൾ നടത്തുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് അതിന്റെ ഘട്ടങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, നേരിട്ട് നേരത്തെ മുൻകൂട്ടി നമുക്ക് നിശ്ചയിക്കേണ്ടതായിട്ട് വരണം അല്ലെ. എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ആൻസർ ആയിട്ട് പറയാൻ പറ്റുന്നത് ഏതാണ്? സംശയങ്ങളൊന്നും വേണ്ട, രണ്ടും വരും അല്ലേ. അപ്പൊ പ്രസ്താവന ഒന്നും രണ്ടും, പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് പറയാം. ഓക്കെ, പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണ്. ക്ലിയർ. അടുത്തത്, കാഴ്ച പരിമിതിയുള്ള കുട്ടികൾക്ക് വായനാ സാമഗ്രികൾ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ക്രമീകരണത്തിൽ പ്രസക്തമല്ലാത്തത് ഏതാണ്? ഇവിടെ കാഴ്ച പരിമിതിയുള്ള കുട്ടികളെ കുറിച്ചാണ് പറയുന്നത്. കാഴ്ച പരിമിതിയാണ് കുട്ടികൾക്കുള്ളത് എന്ന് വെച്ചാൽ തീരെ കാണില്ല എന്നല്ല, കാഴ്ചയ്ക്ക് പരിമിതിയുണ്ട്. ഓക്കെ, ചിലപ്പോൾ ചെറുതായിട്ട് കാണുക, ഓക്കെ, എന്തായാലും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കുട്ടികൾക്ക്. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികൾക്ക് വായനാ സാമഗ്രികൾ നൽകുമ്പോൾ, വായിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആക്ടിവിറ്റീസ് ഒക്കെ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിയേ, ഒന്നാമത്തെ കാര്യങ്ങൾ, വായനാ സാമഗ്രികളിലെ അക്ഷരങ്ങൾ വലിയ ഫോണ്ടിൽ അച്ചടിക്കണം.
ഓക്കെ, കുട്ടികൾക്ക് കാഴ്ച പരിമിതിയിലുണ്ട്, ഒരു പക്ഷേ അങ്ങനെ വേണ്ടി വരാം. നെക്സ്റ്റ്, നല്ല വെളിച്ചം ലഭിക്കുന്ന സ്ഥലത്ത് ഇരിപ്പിടം ക്രമീകരണം. പിന്നെയോ മാഗ്നിഫയർ പോലുള്ള ഉപകരണങ്ങൾ ലഭ്യമാക്കുക. അതുപോലെ ഓപ്ഷൻ ഡി, മികച്ച ശ്രവണ സഹായികൾ പ്രയോജനപ്പെടുത്തുക. നാല് ഓപ്ഷൻ ഉണ്ട്. അതിൽ കാഴ്ച പരിമിതിയിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതുമായി ബന്ധപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാ വരുക? ഒന്നാമത്തെ, വായനാ സാമഗ്രികളിലെ അക്ഷരങ്ങൾ വലിയ ഫോണ്ടിൽ അച്ചടിക്കണം. ശരിയല്ലേ? അല്ലേ? അക്ഷരങ്ങൾ കുറച്ചും കൂടി വലിയ ഫോണ്ടിലാണെങ്കിൽ ആ കുട്ടികൾക്ക് ഒരു പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ടൊന്ന് വായിക്കാൻ പറ്റിയെന്ന് വരും. അപ്പോൾ അത് ശരിയാണ്, അത് നമുക്ക് ചെയ്യാം. നെക്സ്റ്റ്, നല്ല വെളിച്ചം ലഭിക്കുന്ന സ്ഥലത്ത് ഇരിപ്പിടം ക്രമീകരിക്കുക. ഇത്തരത്തിലുള്ള കുട്ടികളെ നമ്മൾ ഇരുട്ട് ഇരുണ്ട റൂമിലൊന്നും കൊണ്ടിരുത്തിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പറ്റണമെന്നില്ല പറ്റണമെന്നില്ല ലൈറ്റ് ആവശ്യമാണ്. സോ നല്ല വെളിച്ചമുള്ളിടത്ത് നമുക്ക് ഇരിപ്പിടം ക്രമീകരിക്കാം. നെക്സ്റ്റ്, മാഗ്നിഫയർ പോലുള്ള ഉപകരണങ്ങൾ ലഭ്യമാക്കുക എന്നാണ് പറയുന്നത്. മാഗ്നിഫയർ പോലുള്ള ഉപകരണങ്ങൾ വായനയുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ചയ്ക്ക് സഹായിക്കുന്ന ഉപകരണങ്ങളാണ്. സോ മാഗ്നിഫയർ പോലുള്ള ഉപകരണങ്ങൾ അവർക്ക് ഉപയോഗിക്കാം. ഇനി ഇവിടെ നോക്കിയേ, മികച്ച ശ്രവണ സഹായികൾ പ്രയോജനപ്പെടുത്തുക എന്നാണ്. കാഴ്ചാ പരിമിതിയിലെ കുട്ടികളായതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് വേണ്ട, നമ്മൾ ശ്രവണ സഹായി ഉണ്ടെന്ന് ആവശ്യമില്ലല്ലോ, അവർക്ക് കാഴ്ചാ പരിമിതിയാണുള്ളത്. ഓക്കെ, അപ്പൊ പിന്നെ അങ്ങനെയുള്ള കുട്ടികൾക്ക് ചെവിയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങനത്തെ ശ്രവണ സഹായി ഉപകരണങ്ങൾ ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ അതാണ് നമുക്കിവിടെ ശരിയല്ലാത്തത്. ഓക്കെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുട്ടികൾക്ക് കൊടുക്ക കൊടുക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ക്രമീകരണത്തിൽ പ്രസക്തമല്ലാത്തതെന്ന് ചോദിച്ചാൽ ഇതാണ് ആൻസർ. നെക്സ്റ്റ്, ഭാഷാ ക്ലാസ്സിൽ ശാരീരിക ചലനപരമായ ബുദ്ധിയുടെ പരിപോഷണത്തിന് ഏറ്റവും സഹായകമായ പഠന പ്രവർത്തനം ഏതാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഭാഷാ ക്ലാസ്സിൽ ശാരീരിക ചലനപരമായ ബുദ്ധിയുടെ പരിപോഷണത്തിന് ഏറ്റവും സഹായകമായ പഠന പ്രവർത്തനം നോക്കാം നമുക്ക്. സെമിനാർ, കഥാകഥനം, നാടകം, കവിതയ്ക്ക് ഈണം കണ്ടെത്തൽ. ഓക്കെ, സെമിനാർ, കഥാകഥനം, നാടകം, കവിതയ്ക്ക് ഈണം കണ്ടെത്തൽ, ഈ നാല് കാര്യങ്ങളുണ്ട്. അതിൽ ഭാഷാ ക്ലാസ്സിൽ ശാരീരിക ചലനപരമായ ബുദ്ധിയുടെ പരിപോഷണത്തിന് ഏറ്റവും സഹായകമായത് ചോദിച്ചു. ശാരീരിക ചലനപരമായ ബുദ്ധിയാണ് വേണ്ടത്, അതിന്റെ പരിപോഷണത്തിനാണ്. സെമിനാറാണോ, കഥാകഥനമാണോ, നാടകമാണോ, കവിതയ്ക്ക് ഈണം നൽകലാണോ? ഏതാ നമ്മൾ കൊടുക്കേണ്ട കാര്യം? ശരിക്കും നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ഏതാണ് ശാരീരിക ചലനപരമായ ബുദ്ധിയുടെ പോഷണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സംശയമില്ലാതെ പറയാം നാടകമാണ്. അല്ലാതെ ഒരു ബെഞ്ചിൽ ചാടിയിട്ട് നമ്മൾ സെമിനാർ പോലെ പേപ്പർ അവതരിപ്പിച്ചുകൊണ്ട് നമുക്ക് ശാരീരിക ചലനപര ബുദ്ധി പരിപോഷിപ്പിക്കാൻ പറ്റണമെന്നില്ല. കഥാകഥനമായാലും കവിതയ്ക്ക് ഈണം കണ്ടെത്തണം, ഏതെങ്കിലും സ്ഥലത്ത് ഇരുന്നിട്ടോ നിന്നിട്ടോ നമ്മൾ ഇങ്ങനെ ഈണം കണ്ടെത്തിക്കൊണ്ട് കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ ഈ കാരണ കാര്യങ്ങൾ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പൊ നാടകമാണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, നെക്സ്റ്റ്, അടുത്തത്, പുതിയ പാഠ്യപദ്ധതി പ്രകാരം തയ്യാറാക്കുന്ന പാഠപുസ്തകത്തിന് ഉണ്ടായിരിക്കേണ്ട സവിശേഷതകളിൽ പെടാത്തത് ഏത്? എല്ലാം നെഗറ്റീവ് വേർഡിംഗ് ആണ്, നെഗറ്റീവ് ആയിട്ടുള്ളതുകൊണ്ട് ശരിക്കും ശ്രദ്ധിക്കണം, നെഗറ്റീവ് ആണ്. പെടാത്തത് ഏതെന്നാണ് ചോദിച്ചത്. എന്താണ്? പുതിയ പാഠ്യപദ്ധതി പ്രകാരം തയ്യാറാക്കുന്ന പാഠപുസ്തകത്തിന് ഉണ്ടായിരിക്കേണ്ട സവിശേഷതകളിൽ പെടാത്തത് ഏതാണ്? ഓക്കെ, നോക്കാം നമുക്ക്. ഒന്ന്, നിരന്തരം വികസിച്ചു വരുന്നതും പല രീതിയിൽ കുട്ടിയോട് സംവദിക്കുന്നതും ആകണം. പഠിതാവിന് വേണ്ടിയുള്ളതാണ്. പഠിതാവിന്റെ കാഴ്ചപ്പാടിൽ നിന്നാവണം അതിന്റെ രൂപകൽപ്പന. അതുപോലെ ഓപ്ഷൻ ഡി, പാഠപുസ്തകം മുഖ്യ പഠനോപാധിയാണ് എന്ന ആശയത്തിന് ഊന്നൽ നൽകണം എന്നിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ നാല് കാര്യത്തിൽ നമുക്ക് ഏതാ പറയാൻ പറ്റുക? എന്ത് എന്താണ്? പുതിയ പാഠ്യപദ്ധതി പ്രകാരം തയ്യാറാക്കുന്ന പാഠപുസ്തകത്തിന് ഉണ്ടായിരിക്കേണ്ട സവിശേഷതയിൽ പെടാത്തതാണ്. പുതിയ പാഠ്യപദ്ധതി വെച്ചാൽ ഇപ്പം റിവൈസ് ചെയ്ത് വരുന്നതാണ് അല്ലേ, പുതിയതാണ്. അപ്പൊ നോക്കിയേ, നിരന്തരം വികസിച്ചു വരുന്നതും പല രീതിയിൽ കുട്ടിയോട് സംവദിക്കുന്നതും ആകണം.
തീർച്ചയായിട്ടും ആകേണ്ടതാണ്, അത് ശരിയാണ്. നെക്സ്റ്റ്, പഠിതാവിന് വേണ്ടിയുള്ളതാണ്. അതെ, കുട്ടികൾക്കാണല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള തന്നെ ആയിരിക്കണം. ഓക്കെ, എന്ന് വെച്ചാൽ അവരുടെ ലെവലിൽ അവർക്ക് പറ്റുന്ന രീതിയിൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തന്നെ ആയിരിക്കണം എന്ന്. നെക്സ്റ്റ്, പഠിതാവിന്റെ കാഴ്ചപ്പാടിൽ നിന്നാവണം അതിന്റെ രൂപകൽപ്പന അല്ലേ? പഠിതാവിനെ കുട്ടി ആ കുട്ടിക്ക് തന്നെയാണ് അവരുടെ പ്രാധാന്യം, ചൈൽഡ് സെന്റേഡ് ആയിരിക്കണം എന്നാണ് ഇത് രണ്ടും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ശരിയാണ്. നെക്സ്റ്റ്, പാഠപുസ്തകം മുഖ്യ പഠനോപാധിയാണ് എന്ന ആശയത്തിന് ഊന്നൽ നൽകണം. പാഠപുസ്തകം ഒരിക്കലും ഒരു മുഖ്യ പഠനോപാധി ഒന്നല്ല, നമുക്കറിയാം. അത് ജസ്റ്റ് നമ്മളൊരു സിലബസ് ബേസ് ചെയ്ത് ഇങ്ങനെ പോകുന്നേ ഉള്ളൂ അല്ലേ? അതിലും കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് കുട്ടികളെ എന്ത് ചെയ്യാൻ പറ്റണം, കുട്ടികൾക്ക് എത്തിക്കാൻ പറ്റണം, അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയാൻ പറ്റണം. അപ്പോൾ അത് എന്തെല്ലാം ശരിയല്ല. അപ്പോൾ ഓപ്ഷൻ ഡി ആണ്, പാഠപുസ്തകം മുഖ്യ പഠനോപാധിയാണ് എന്ന ആശയത്തിന് ഊന്നൽ നൽകണം എന്ന് പറയുന്നത് ശരിയല്ല. നെക്സ്റ്റ്, ചുവടെ പിരിച്ചെഴുതിയവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? പിരിച്ചെഴുതിയിട്ടുള്ളതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതെന്നാണ് ചോദിച്ചത്. നോക്കാം. തിരയുള്ള എന്നുള്ളതിന് തിരു ഉള്ള, തിരു പ്ലസ് ഉള്ള എന്ന് എഴുതി. നെന്മണിയെ നെൽ പ്ലസ് മണി എന്ന് എഴുതി. അവിടം എന്നുള്ള ആ ഇടം, അവിടം. തീയുണ്ട, തീ ഉണ്ട, തീയുണ്ട അല്ലെ? മറ്റേത് തിര, തിരു പ്ലസ് ഉള്ള, തിരയുള്ള, തിരുവാണ്, തിരയുള്ള എന്നാണ് കേട്ടോ, തിരയുള്ള. ഓക്കെ, തിര പ്ലസ് ഉള്ള എന്നാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ചുവടെ പിരിച്ചെഴുതിയവയിൽ കൂട്ടത്തിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. കൂട്ടത്തിൽ പെടാത്തതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് സംശയം വേണ്ട, ഓപ്ഷൻ ബി ആണ്, നെന്മണിയാണ് കേട്ടോ, നെന്മണി. ഇതാണ് ആൻസർ. അടുത്തത്, ചുവടെ നൽകിയവയിൽ ഭാഷാ സമഗ്രതാ ദർശനവുമായി പൊരുത്തപ്പെടാത്ത പ്രസ്താവന ഏതാണ്? ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഭാഷാ സമഗ്രതാ പ്രസ്താ ദർശനം, ഭാഷാ സമഗ്രതാ ദർശനവുമായിട്ട് പൊരുത്തപ്പെടാത്ത പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. കോപ്പി എഴുത്ത്, പകർത്തിയെഴുത്ത് തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഭാഷാ നൈപുണ്യം നേടുന്നതിന് സഹായകമാണ്. അടുത്തത്, പഠന പ്രവർത്തനങ്ങളും മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങളും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ഓപ്ഷൻ സി, അർത്ഥപൂർണവും ജൈവികവുമായ ലേഖന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കേണ്ടത്. ഓപ്ഷൻ ഡി, സമഗ്രതയിൽ നിന്ന് ഭാഗങ്ങളിലേക്ക് എന്ന രീതിയിലാണ് ഭാഷാ സ്വായത്തമാക്കൽ പുരോഗമിക്കുന്നത്. നാല് ഓപ്ഷൻസ് ആണ് തന്നിരിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ നാല് ഓപ്ഷൻസിൽ എന്താണ്? ചുവടെ നൽകിയവയിൽ ഭാഷാ സമഗ്രതാ ദർശനവുമായിട്ട് പൊരുത്തപ്പെടാത്ത പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭാഷ സമഗ്രതയുമായിട്ട് ദർശനവുമായിട്ട് പൊരുത്തപ്പെടാത്തത്. അപ്പൊ ഏതാ നമുക്ക് പറയാൻ പറ്റുക? ഭാഷ സമഗ്രതാ ദർശനവുമായിട്ട് പൊരുത്തപ്പെടാത്ത പ്രസ്താവന ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? സംശയമൊന്നും വേണ്ട, ആൻസർ ഓപ്ഷൻ എ തന്നെയാണ്. കോപ്പി എഴുത്ത്, പകർത്തി എഴുത്ത് തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഭാഷാ നൈപുണ്യം നേടുന്നതിന് സഹായകമാണെന്ന്. കോപ്പി എഴുത്ത്, പകർത്തി എഴുത്ത് തുടങ്ങിയവ എന്താണ്? ഭാഷാ നൈപുണ്യം നേടുന്നതിന് സഹായകമാണെന്ന് പറയുന്നത്. അതെന്തല്ല, ഭാഷ സമഗ്രത ദർശനവുമായിട്ട് പൊരുത്തപ്പെടാത്ത പ്രസ്താവനയാണ്. ബാക്കി നോക്കിയേ, പഠന പ്രവർത്തനങ്ങളും മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങളും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. നെക്സ്റ്റ്, അർത്ഥപൂർണവും ജൈവികവുമായിട്ടുള്ള ലേഖന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കേണ്ടത്. സമഗ്രതയിൽ നിന്ന് ഭാവങ്ങൾ ഭാഗങ്ങളിലേക്ക് എന്ന രീതിയിലാണ് ഭാഷ സ്വായത്തമാക്കൽ പുരോഗമിക്കുന്നത്. ഒക്കെ കറക്റ്റാണ്. നെക്സ്റ്റ്, എന്റെയൽ എന്റെയൽ ലിക്കൊമ്പൻ ആനകൾ എന്റെയൽ ഈ മഹാക്ഷേത്രവും മക്കളെ, ഈ വരികൾ ആരുടേതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് അല്ലെ? എന്റെയൽ എന്റെയൽ ലീക്കൊമ്പൻ ആനകൾ എന്റെയൽ ഈ മഹാക്ഷേത്രവും മക്കളെ എന്നാണ് പറഞ്ഞത്. ആരുതാണ്? അക്കിത്തം, പിന്നെയോ പാലാ നാരായണൻ നായർ, എൻ കുമാരനാശാൻ, പിന്നെയോ O N V Kurup. O N കുറുപ്പല്ല, O N V Kurup. Okay, അപ്പൊ ആരുതാണ്? എന്റെ എൽ എന്റെ എൽ ഇക്കൊമ്പൻ ആനകൾ എന്റെ എൽ ഈ മഹാക്ഷേത്രവും മക്കളെ എന്ന് പറഞ്ഞാൽ ഒരു സംശയവും വേണ്ട, അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണെന്നുള്ളത് ഓർത്തിരിക്കുക. അതൊക്കെ ജനറൽ ആണ്, ഓർത്തിരിക്കുക. ഓക്കെ, നെക്സ്റ്റ്, ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള അനുരൂപീകരണം സംബന്ധിച്ച് ചുവടെയുള്ള രണ്ട് പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക.
ശരിക്കും ക്വസ്റ്റ്യൻ മനസ്സിലാക്കണേ, രണ്ട് പ്രസ്താവന തന്നിട്ടുണ്ട്, അതിൽ ശരിയായതാണ് വേണ്ടത്. ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള അനുരൂപീകരണം സംബന്ധിച്ച് ചുവടെയുള്ള രണ്ട് പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. അപ്പൊ ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി നോക്കാം രണ്ട് പ്രസ്താവന. പ്രവർത്തനങ്ങളുടെ കാഠിന്യം ലഘൂകരിച്ച് നൽകണം. പിന്നെയോ മറ്റു കുട്ടികൾ പരിഹസിക്കാതിരിക്കാൻ സംഘപ്രവർത്തനങ്ങളിൽ നിന്ന് സ്നേഹപൂർവ്വം മാറ്റി നിർത്തുക എന്നാണ് പറയുന്നത്. അപ്പോൾ ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടിയാണ് ഉള്ളത്, ഒരു ക്ലാസ്സിലുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രവർത്തനങ്ങളുടെ കാഠിന്യം ലഘൂകരിച്ച് നൽകണം. ഓക്കെ, അത്തരത്തിലുള്ള കുട്ടികൾക്ക് കാഠിന്യ കഠിനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നൽകുന്നതിന് നല്ലത് കാഠിന്യമൊക്കെ ലഘൂകരിച്ച് നൽകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. സോ ഇത് നമുക്ക് ശരിയാണെന്ന് പറയാം. നെക്സ്റ്റ്, മറ്റു കുട്ടികൾ പരിഹസിക്കാതിരിക്കാൻ സംഘപ്രവർത്തനങ്ങളിൽ നിന്ന് സ്നേഹപൂർവ്വം മാറ്റി നിർത്തുക. അത്തരത്തിലുള്ള കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, സംഘ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് അങ്ങനെ മാറ്റി നിർത്തേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഈ പറഞ്ഞ ശരിയല്ല അല്ലേ? എന്താണ്, മറ്റു കുട്ടികൾ പരിഹസിക്കാതിരിക്കാനായിട്ട് സംഘപ്രവർത്തനങ്ങളിൽ നിന്ന് സ്നേഹപൂർവ്വം മാറ്റി നിർത്തുക എന്നാണ് ശരിയല്ല. അവരെല്ലാം ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ? അപ്പൊ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അല്ലാതെ നമ്മളിങ്ങനെ ആലോചിക്കാൻ പാടില്ല, ശരിയാണല്ലോ മറ്റുള്ള കുട്ടികൾ കളിയാക്കുമല്ലോ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെ നമ്മൾ ചിന്തിക്കാനേ പാടില്ല. അപ്പോൾ ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു ക്ലാസ് റൂമാണ് ഇപ്പോൾ ഉള്ളത്. സോ എല്ലാവരും എല്ലാത്തിലും പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ ഇതെന്തല്ല, ശരിയല്ല. ഓക്കെ, അപ്പൊ നമുക്ക് മനസ്സിലായി ഒന്നാമത്തത് കറക്റ്റാണ്, രണ്ടാമത് ശരിയല്ല. അപ്പൊ അത് നിങ്ങൾ ഏത് പ്രസ്താവനയാണ് നോക്കിയേ? പ്രസ്താവന ഒന്ന് ശരിയാണ്, രണ്ട് തെറ്റിതാ. പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണ്, ശരിയല്ല, അത് തെറ്റാണ്. പ്രസ്താവന ഒന്നും രണ്ടും തെറ്റാണ്, അതും തെറ്റാണ്. പ്രസ്താവന ഒന്ന് മാത്രം ശരിയാണ്, ശരിയാണ്, ഒന്ന് നമുക്ക് ശരിയാണ് അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ആൻസർ. പ്രസ്താവന ഒന്ന് മാത്രം ശരിയാണ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, കിട്ടിയെന്ന് വിചാരിക്കുന്നു, സിമ്പിൾ ആണെന്ന് വിചാരിക്കുന്നു. ക്ലിയർ? അടുത്തത്, വേലുകൾ തന്നെ വിളവ് മുടിച്ചാൽ കാലികൾ എന്തു നടന്നിടുന്നു. ഓക്കെ, കാലികൾ എന്തു നടന്നിടുന്നു. ഈ വരികളിലെ സാമൂഹിക വിമർശനം കണ്ടെത്തുന്നതിന് ചുവടെ കൊടുത്തവയിൽ ഏറ്റവും യോജിച്ച ചോദ്യം ഏതാണ്? നല്ലൊരു ചോദ്യമാണ്. എന്താണ് നോക്കിയേ, വേലികൾ തന്നെ വിളവ് മുടിച്ചാൽ കാലികൾ എന്ത് നടന്നിടുന്നു. വേലികൾ തന്നെ വിളവെല്ലാം മുടിക്കുവാണ്, അപ്പൊ പിന്നെ കാലികൾ എന്ത് നടന്നിടുന്നു. ഓക്കെ, അപ്പൊ ഓപ്ഷൻ നോക്കിയേ, വേലികളുടെ ധർമ്മത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? രണ്ട്, കാവൽക്കാരെ കുറിച്ചുള്ള പരിഹാസം ഇക്കാലത്തും പ്രസക്തമാണോ? നെക്സ്റ്റ്, സാധാരണയായി വിളവ് നശിപ്പിക്കുന്നത് ആരാണ്? ഓപ്ഷൻ ഡി, കാലികളെ കുറിച്ചുള്ള ആക്ഷേപം എന്താണ്? ഇവിടെ പറഞ്ഞെന്താണ്, ഈ വരികളിലെ സാമൂഹിക വിമർശനം കണ്ടെത്തുന്നതിന് ചുവടെ കൊടുത്തവയിൽ ഏറ്റവും യോജിച്ചത് എന്താണ് ചോദിച്ചത്. വേലികൾ തന്നെ, വേലി എന്ന് വെച്ചാൽ തന്നെ നമ്മൾ എന്താണ് ഒരുതരം ഒരു ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് അല്ലേ? ഒരു ഒരു സേഫ്റ്റിയാണ് ഉദ്ദേശിക്കുന്നത്, ഒരു ഒരു ബോർഡർ, ഒരു നമ്മൾ മതിലൊക്കെ കെട്ടുന്ന പോലെ അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. വേലി ഒരു സേഫ്റ്റിയാണത് എന്ന് വെച്ചാൽ നമ്മളൊരു കാവൽ നിർത്തിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെയാണ്. അപ്പോൾ വേലികൾ തന്നെ വിളവ് മുടിച്ചാൽ പിന്നെ കാലുകൾ എന്ത് നടന്നിടുന്നു. ഓക്കെ, വേലികൾ തന്നെ നമ്മൾ ആരെയാണ് നിർത്തിക്കുന്നത് അവരെന്നെ എന്ത് എല്ലാ ദളിതരും കാണിക്കുവാണ്. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് പറയാൻ പറ്റുന്ന ഏതാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. കാവൽക്കാരെ കുറിച്ചുള്ള പരിഹാസം ഇക്കാലത്തും പ്രസക്തമാണോ എന്നുള്ളതാണ് ഇവിടെ നമുക്ക് എന്താണ് വിമർശനാത്മകമായിട്ട് ചോദിക്കാനായിട്ട് പറ്റുക. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ്, ചുവടെ നൽകിയവയിൽ കഥകളിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതല്ലാത്ത ശൈലി പ്രയോഗം ഏതാണ്? കഥകളിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതല്ലാത്ത ശൈലി പ്രയോഗം ഏതാണ് എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. എന്താണ് നോക്കിയേ, ശിങ്കിടി പാടുക, ശ്ലോകത്തിൽ കഴിക്കുക, ധനാശി പാടുക, ചെണ്ട കൊട്ടിക്കുക.
പറഞ്ഞ നാല് കാര്യത്തിൽ ഈ കഥകളിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതല്ലാത്ത ശൈലിയാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ശിങ്കിടി പാടുക എന്ന് പറയുന്നത് തന്നെയാണ് കഥകളിയായി ബന്ധപ്പെട്ട ശൈലിയാണ്. രണ്ട് ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് പിന്നെ കഥകളിയായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. ഓക്കെ, ചുരുക്കി പറയുക എന്നുള്ള രീതിയിൽ നമ്മൾ പറയും. ധനാശി പാടുക, തുടക്കുക, തുടങ്ങുക എന്നുള്ള അർത്ഥത്തിൽ കഥകളിയിൽ ഉപയോഗിക്കുന്നത് ധനാശി പാട്ട്. ഓക്കെ, ധനാശി പാടുക, അതും ശരിയാണ്. ഇതൊക്കെ കഥകളിയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ എന്തല്ല, ചെണ്ട കൊട്ടിക്കുക എന്നതിൽ ഒരുപാട് തവണ നിങ്ങൾ കണ്ടിട്ടുണ്ട്, റിപ്പീറ്റ് ആയിട്ട് വരുന്നതാണ്. കളിയാക്കുക അല്ലെങ്കിൽ നാണം കെടുത്തുക ഒക്കെയുള്ള അർത്ഥത്തിലാണ്, വേദനിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിലൊക്കെ നമ്മൾ ശൈലിയായിട്ട് ഉപയോഗിക്കാറുണ്ട് ചെണ്ട കൊട്ടിക്കുക എന്നുള്ളത്. ഓക്കെ, അത് കഥകളിയായി ബന്ധമില്ല. ഇനിയിപ്പോൾ നേരെ തിരിച്ചും ചോദിക്കാം, ചുവടെ തന്നിരിക്കുന്നതിൽ കഥകളിയുമായി ബന്ധപ്പെട്ട ശൈലി എന്ന് വെച്ച് ബാക്കി മൂന്നെണ്ണം മറ്റെന്തെങ്കിലും പിന്നെ ഒരെണ്ണം ഇതിലുള്ള ഏതെങ്കിലും തരാം നിങ്ങൾക്ക്, അങ്ങനെയും ചോദിച്ചേക്കാം. അപ്പൊ അതൊക്കെ തിരിച്ചും മറിച്ചും ചോദിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റണം. അടുത്തത്, പ്രാഥമിക ക്ലാസ്സുകളിലെ ഭാഷാ പഠന നിലവാരം ഉയർത്തുന്നതിനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ സവിശേഷ പദ്ധതി ഏത്? പ്രാഥമിക ക്ലാസ്സിലെ ഭാഷാ പഠന നിലവാരം ഉയർത്തുന്നതിനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ സവിശേഷ പദ്ധതി ഏതെന്നാണ് ചോദിച്ചത്. നവപ്രഭ, ശ്രദ്ധ, മലയാള തിളക്കം, പിന്നെ ദീക്ഷ. നവപ്രഭ, ശ്രദ്ധ, മലയാള തിളക്കം, ദീക്ഷ. അപ്പൊ ഈ പറഞ്ഞ നാല് കാര്യത്തിൽ ഏതാണ് ഭാഷാ പഠന നിലവാരം ഉയർത്തുന്നതിനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ സവിശേഷ പദ്ധതി? ആൻസർ നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാം, ഏതാണ്? മലയാള തിളക്കമാണ്. ഓക്കെ, മലയാള തിളക്കം എന്നുള്ളതാണ് ആൻസർ. ക്ലിയർ? മലയാള തിളക്കം. അങ്ങനെ നമ്മൾ ഇന്നത്തെ അവസാന ക്വസ്റ്റിലേക്ക് വരുവാണ്. അകത്ത് കത്തിയും പുറത്ത് പത്തിയും എന്ന പഴഞ്ചൊല്ലിന്റെ ആശയം എന്താണ്? നമ്മളന്ന് ശൈലി പറയുമ്പോൾ പറഞ്ഞാണ് അകത്ത് പത്തിയും സോറി അകത്ത് കത്തിയും പുറത്ത് പത്തിയും. ഓപ്ഷൻ നോക്കാം. അരുതാത്ത പ്രവൃത്തികൾ ആത്മനാശത്തിനിടയാക്കും, അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടുന്ന മനുഷ്യ സ്വഭാവം, ആത്മാർത്ഥമായ പെരുമാറ്റം, അതുപോലെ തന്നെ മനസ്സിൽ വെറുപ്പും പെരുമാറ്റത്തിൽ സ്നേഹപ്രകടനവും. ഈ നാല് കാര്യത്തിൽ ഏതാ നമുക്ക് പറയാൻ പറ്റുക? അകത്ത് കത്തിയും പുറത്ത് പത്തിയും. എന്താ പറയുക? അകത്ത് കത്തിയും പുറത്ത് പത്തിയും അല്ലേ? എന്താണ് രണ്ട് സ്വഭാവം എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഇവിടെ വരുന്നത്. അകത്ത് ഉള്ളിലുള്ള സ്വഭാവം മറ്റൊന്നും, പുറത്ത് കാണിക്കുന്ന വേറൊന്ന്. അപ്പൊ ആൻസർ ഏതാ വരിക? ഒരു സംശയം വേണ്ട, ഓപ്ഷൻ ഡി ആണ്. മനസ്സിൽ വെറുപ്പും പെരുമാറ്റത്തിൽ സ്നേഹപ്രകടനവും എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. മനസ്സിൽ വെറുപ്പും പെരുമാറ്റത്തിൽ സ്നേഹപ്രകടനവും, ഇതാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മലയാളത്തിൽ ഇന്നത്തെ ചോദ്യങ്ങൾ. നിങ്ങൾക്ക് ഇന്നത്തെ ഇരുപത് നമ്മൾ പതിനഞ്ച് ചോദ്യങ്ങളാണ് നോക്കിയത്. അപ്പോൾ ഈ പതിനഞ്ചെണ്ണത്തിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഏറെക്കുറെ എല്ലാം സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാകും ഉറപ്പാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എഴുതണം, കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ളവർ എന്ത് ചെയ്യുക, ലൈക്ക് ഒരു വീഡിയോക്ക് ലൈക്ക് കൊടുത്തിട്ട് മാത്രം വൈൻഡപ്പ് ചെയ്യുക. ഒരുപാട് ക്വസ്റ്റ്യൻ നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം, ഒരുപാട് ഒരുപാട് ചെയ്യണം. വീഡിയോ ആയിട്ട് നമ്മൾ തന്നെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പിന്നെ പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് വായിച്ചു പഠിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ മലയാളത്തിൻ്റെ പി ഡി എഫ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. മലയാളത്തിൻ്റെ ഒരുപാട് ക്വസ്റ്റ്യൻസ് അടങ്ങിയിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ ഉണ്ട്, പെയ്ഡ് മെറ്റീരിയലാണ്. അടുത്ത സ്ക്രീനിൽ കാണിച്ച കാണ്ടി സ്ക്രീനിൽ കാണിക്കുന്ന ഡീറ്റെയിൽസ് വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് മെസ്സേജ് ചെയ്താൽ മതി, അവർ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യും. പിന്നെ സൈക്കോളജിയുടേതും ഇംഗ്ലീഷിൻ്റെ ഒക്കെ ഇതുപോലെ തന്നെ പി ഡി എഫ് രൂപത്തിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ അവൈലബിൾ ആണ്. അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഉപയോഗപ്പെടുത്താം. മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് എക്സാമിൽ പോകും. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം. Thank you.